ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഏറെക്കുറെ നടന്നിരിക്കുക എന്നതിൻ്റെ ഒരു ഐഡിയ നമുക്ക് ഈ വീഡിയോയിലൂടെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കേൾക്കാൻ താല്പര്യമുള്ളവർ വേഗം വരിക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ കാത്തിരുന്ന വമ്പൻ ട്വിസ്റ്റ് നടക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ നവ്യയുടെ കള്ളഗർഭം കയ്യോടുകൂടി പിടിക്കുകയാണ് നമ്മുടെ ജലജയും അഭിയൊക്കെ. പുതിയ കുഞ്ഞുവാവയ്ക്കായിട്ട് ആ വീട് മുഴുവൻ കാത്തിരിക്കുന്ന അവസ്ഥയിലാണ് ജലജയും അഭിയും കൂടെ ഈ സത്യം തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും ഈ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നവ്യയെ കയ്യോടുകൂടി പൊക്കുമെന്നുള്ളതറിയാം, നവ്യയ്ക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ളതും അറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ നയനയുടെ അവസ്ഥയും. നവ്യയോടൊപ്പം തന്നെ നയനയും വീട്ടിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെച്ച് നീട്ടാതെ ഈ ആഴ്ചത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ് നമ്മുടെ ആദർശ നയനയ്ക്ക് വേണ്ടിയിട്ടൊരു ഡിന്നറൊക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ ഇത് മണത്തറിഞ്ഞ നമ്മുടെ ജലജ എല്ലാവരെയും കൂട്ടി ആദർശ ഡിന്നറിന് പോകുന്നു എന്ന് വരുത്തിയിട്ട് എല്ലാവരോടും പറയുകയാണ്. എല്ലാവരെയും കൂട്ടി ആദർശിന് ഡിന്നറിന് പോവേണ്ടതായിട്ടും വരികയാണ്. പക്ഷേ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണുമ്പം നമ്മുടെ ആദർശിൻ്റെ അമ്മയ്ക്ക് ഒരു ഡൗട്ട് തോന്നുകയാണ്. ഇത് എന്തായാലും ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സെറ്റപ്പൊന്നും അല്ല, ഇത് കപ്പിൾസിന് വേണ്ടിയിട്ട് മാത്രം ഒരുക്കിയേക്കുന്ന സെറ്റപ്പാണ്. അതായത് തൻ്റെ മകൻ ആദർശ് നയനയെ മാത്രം വിളിച്ചു വരുത്തി കൊടുക്കാനിരുന്ന ഒരു ഡിന്നറാണിത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരുക്കിയിരിക്കുന്ന സംഭവമാണിത് എന്നൊരു ഡൗട്ട് നമ്മുടെ ആദർശിൻ്റെ അമ്മയ്ക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങളും ഇവരടക്കം പറയുന്നതും എല്ലാം ആദർശിൻ്റെ അമ്മ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശിൻ്റെ അമ്മയ്ക്ക് ഏറെക്കുറെ ഉറപ്പായി ഇത് നയനയ്ക്ക് വേണ്ടി മാത്രം ഒരുക്കിയിരിക്കുന്ന ഒരു ഡിന്നറാണെന്നുള്ളത്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ ആ ദേഷ്യത്തിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. അതേസമയം തന്നെ ആദർശിൻ്റെ അച്ഛൻ വന്നിട്ട് നീ എന്തിനിപ്പം ഇങ്ങനെ കാണിക്കുന്നേ, എല്ലാവരും ആഘോഷിച്ച് സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും സന്തോഷം കെടുത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനീനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അതേസമയം തന്നെ ദേവയാനിയുടെ മുഖത്താണെങ്കിൽ യാതൊരു തരത്തിലുള്ള തെളിച്ചവും ഇല്ല. ആദർശിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഭയമുണ്ട്. കാരണം എങ്ങാനും ദേവയാനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ സഹിക്കില്ല. താൻ ആ നയനയ്ക്ക് വേണ്ടി മാത്രം ഒരുക്കിയിരിക്കുന്ന ഒരു ഡിന്നറാണ് ഇതെന്നുള്ളത് ദേവയാനി ഒരിക്കലും അറിയരുതെന്ന് ആദർശം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നയനയും ആദർശവും ആണെങ്കിൽ നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ജലജയ്ക്ക് തീരെ പിടിക്കുന്നില്ല. ജലജയ്ക്ക് മാത്രമല്ല ദേവയാനിക്കോ അഭിക്ക് ഒന്നും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. അതേസമയം തന്നെ അഭിയുടെ ഉള്ളിൽ മറ്റൊരു ചിന്ത കൂടെ വരുന്നുണ്ട്. എന്തായാലും മരുന്ന് കലക്കി കൊടുത്തിട്ട് കുറേ സമയമായി. ഈ സമയത്തിനുള്ളിൽ തന്നെ നവ്യയുടെ ഗർഭം അലസേണ്ട സമയമായിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല? ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങളും കാണിക്കുന്നില്ല. ഒരു ഛർദിയോ തലകറക്കോ വയറുവേദനയോ ഒന്നും തന്നെ ഇവൾക്ക് കാണിക്കുന്നില്ലല്ലോ. അതിനുള്ള കാരണം എന്താണെന്ന് നമ്മുടെ അഭിയും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് നമ്മുടെ നവ്യയുടെ ഗർഭം അലസാനൊന്നും പോകുന്നില്ല, കാരണം ഈ മരുന്ന് ഏറ്റിട്ടില്ല എന്നുള്ളത് അഭിക്ക് മനസ്സിലാവുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ നയനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയനയുടെ ഉള്ളാണെങ്കിൽ നീറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വടകാപ്പ് ചടങ്ങ് നടക്കാൻ പോവുകയാണ്. വടകാപ്പ് ചടങ്ങ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നവ്യയും കൊണ്ട് വീട്ടിലേക്ക് അമ്മ പോവുകയും ചെയ്യും. ഇനിയൊരു കുഞ്ഞുവാവയായിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. പക്ഷെ തൻ്റെ ചേച്ചിയുടെ ഉള്ളിൽ ഒരു കുഞ്ഞില്ല എന്നുള്ള സത്യം അറിയാവുന്നത് നയനയ്ക്ക് മാത്രമാണ്. നയന വിചാരിക്കുന്നുണ്ട് ഇത് ഇനിയെങ്കിലും എല്ലാവരോടും പറയണം, അല്ലെങ്കിൽ താൻ കൂടെ തെറ്റുകാരിയാവും. മാത്രമല്ല എല്ലാവരുടെയും പ്രതീക്ഷ അതിനി ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയുള്ളൂ. ഏറ്റവും അവസാനം അത് നടന്നില്ലെങ്കിൽ നവ്യ അവരെ ചതിക്കുകയാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും തളരും. അതിനു മുൻപായിട്ട് എങ്ങനെയെങ്കിലും ഇതെല്ലാവരെയും അറിയിക്കണം എന്ന് തന്നെ നയന തീരുമാനിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ ആദർശിനോട് കാര്യങ്ങളെല്ലാം പറയണം. തന്നെ മനസ്സിലാക്കാൻ ആദർശേട്ടൻ എന്തായാലും പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നയന ആ ഫംഗ്ഷനിടയിൽ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ കാര്യം പറയണമെന്ന് തന്നെ കരുതുന്നു. പക്ഷെ അതേസമയം തന്നെ എന്നാൽ നയനയുടെ മുഖഭാവവും പ്രകൃത വ്യത്യാസവും നവ്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തന്നെക്കുറിച്ച് പറയാനായിട്ട് തന്നെയാണ് ആദർശേട്ടൻ്റെ അടുത്തേക്ക് അവൾ പോകുന്നത് എന്നുള്ളൊരു ഡൗട്ട് നമ്മുടെ നവ്യയ്ക്ക് ഉണ്ടാവുകയാണ്. നവ്യയും നയനയുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. എന്തായാലും നയന ആദർശിൻ്റെ അടുത്തെത്തുന്നു. ആദർശിനെ മാറ്റി നിർത്തി സത്യങ്ങളെല്ലാം പറയാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നവ്യ അവിടെ എത്തുകയാണ്. നവ്യ എത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നയനയും വിളിച്ചുകൊണ്ട് കുറച്ചങ്ങ് നീങ്ങി മാറി നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു കത്തി എടുത്തുകൊണ്ട് തൻ്റെ കഴുത്തിൽ വെച്ചിട്ട് നീ ഈ സത്യങ്ങളെല്ലാം ആദർശേട്ടനോട് പറയാൻ പോവുകയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നീ അത് പറയുകയാണെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കത്തി കഴുത്തിൽ വെക്കുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ നയന ഭയപ്പെടുകയാണ് കേട്ടോ. കാരണം ഇനി എങ്ങാനും നവ്യ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തൻ്റെ ചേച്ചിക്ക് ആപത്താവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയുന്നത് സേഫല്ല എന്ന് തന്നെ നയന തീരുമാനിക്കുന്നു. പിന്നീട് ആദർശ വന്ന് നയനയോട് ചോദിക്കുകയാണ്, നീ എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? നീ എന്തിനാ എന്നോട് എന്തോ പറയാൻ ഉദ്ദേശിച്ചിട്ട് പാതി പറയാതെ പോയതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന മറ്റെന്തോ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ആദർശിൽ നിന്ന് വഴിമാറി പോവുകയാണ് കേട്ടോ.
അതേസമയം തന്നെ നയന എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ഈ തക്കത്തിൽ പറഞ്ഞാൽ കൊള്ളാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ തന്നെ നയന എല്ലാവരോടും ഈ കാര്യം പറയാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നവ്യാണെങ്കിലോ പറയുന്ന കാര്യത്തിൽ നിന്ന് മറ്റെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ആ കാര്യത്തെ പറയാനായിട്ട് സമ്മതിക്കുന്നതുമില്ല. അതേസമയം തന്നെ അഭിക്ക് തോന്നുകയാണ് ഇവർ ചേച്ചി അനിയത്തിയും എന്തോ കാര്യം മറയ്ക്കുന്നുണ്ട്, എന്തോ കാര്യം ഇവർ ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു ഡൗട്ട് തോന്നുകയാണ്. അതേസമയം തന്നെ നവ്യ ആണെങ്കിൽ നയനയെ വിളിച്ചു വരുത്തി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. കൂട്ടത്തിൽ നമ്മുടെ അഭിയും മറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇവർ രണ്ടുപേരും കാണുന്നില്ല. അതേസമയം തന്നെ നവ്യ നയനോട് പറയാണ്, എനിക്കറിയാം നീ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയാനായിട്ട് തയ്യാറായിരിക്കുകയാണെന്ന്. നീയായിട്ട് ഇതാരോടൊന്നും പറയണ്ട. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും അടുത്ത ദിവസം വളകാപ്പ് ചടങ്ങാണല്ലോ, അത് കഴിഞ്ഞാൽ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അവിടെ വെച്ച് കുട്ടി അബോർഷനായെന്നോ എന്തെങ്കിലും കള്ളം ഞാൻ പറഞ്ഞ് എല്ലാവരും വിശ്വസിപ്പിച്ചോളാം. അതുവരെ ദയവ് ചെയ്ത് നീ ഇതൊന്നും പറയരുത് ആരോടും. നിനക്ക് ചേച്ചിയോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇതൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് നയനയോട് നവ്യ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയനയും വിചാരിക്കുകയാണ്, എന്തായാലും തൻ്റെ ചേച്ചിക്ക് വേണ്ടി ഇത്രയും നാൾ ഞാൻ ഈ കള്ളങ്ങളെല്ലാം മറച്ചു വെച്ചല്ലോ, ഇനി കുറച്ച് ദിവസവും കൂടിയല്ലേ, എന്തെങ്കിലും ആവട്ടെ എന്ന് നവ്യയും നയനയും വിചാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ ഇത് മറഞ്ഞു നിൽക്ക് കാണുന്ന അഭിക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായില്ല. പക്ഷെ എന്തോ ഒരു കള്ളത്തരം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് അഭിക്ക് മനസ്സിലാവുകയാണ്. എന്ത് തന്നെയാണെങ്കിലും താൻ ആ സത്യം കണ്ടുപിടിക്കും എന്ന് അഭിയും ഉറച്ചു വിശ്വസിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയാണെങ്കിൽ ആദർശിന് വളകാപ്പ് ചടങ്ങിന് ആവശ്യമായിട്ടുള്ള ഷർട്ടും ഡ്രസ്സുകളും ഒക്കെ മേടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആദർശിനും സന്തോഷമാവുന്നുണ്ട്. എന്നാലും ആദർശ് ചോദിച്ചു, നയനെ നീ ഇത് മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ എന്ന്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, എനിക്ക് വേണ്ടിയിട്ട് ഇത്രയധികം വലിയ സർപ്രൈസ് ഒരുക്കിയ ആളല്ലേ, അതുകൊണ്ടാണ് ഏട്ടന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടുകൂടി ആ ഷർട്ട് ആദർശിന് കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലെന്ന് പറയുന്നത് അഭിയെയും ജലജയാണ് കാണിക്കുന്നത്. അപ്പോൾ അഭിയും ജലജയും പരസ്പരം പറയുകയാണ്, അവൾക്ക് മരുന്ന് കൊടുത്തിട്ട് പോലും ഏൽക്കുന്നില്ല, ഇനി ആ മരുന്ന് വീര്യമില്ലാത്ത മരുന്നാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊട്ട മരുന്നാണോ, ഇത് ഉറപ്പ് തന്നെയാണോ, ഇത് നല്ല മരുന്നാണ് എന്നുള്ള കാര്യത്തിൽ അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, തീർച്ചയായിട്ടും ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് അവർ കുറിച്ച് തന്നതാണ് ഈ മരുന്ന്, എങ്കിൽ പിന്നെ അവരെ തന്നെ ഒന്നും കൂടെ വിളിച്ച് നോക്കി എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയാം എന്ന് തന്നെ വിചാരിക്കുന്നു ജലജ. അങ്ങനെ ജലജ ആ ഡോക്ടറെ വിളിക്കുകയാണ്. ആ ഡോക്ടറെ വിളിച്ചതിന് ശേഷം ജലജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്ന മരുന്ന് ഞാൻ കലക്കി കൊടുത്തു, പക്ഷേ എൻ്റെ മരുമകൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, ഇത്രയും നേരമായിട്ട് അബോർഷനും സംഭവിച്ചിട്ടില്ല, ശരിക്കും അത് വീര്യമുള്ള മരുന്ന് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറല്ലേ അവർ പറയുകയാണ്, ഞാൻ തന്നിരിക്കുന്ന മരുന്ന് കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മകളിപ്പോൾ ഗർഭം അലസേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിനി അത് കൊടുത്തോ ഇല്ലയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വീര്യമുള്ള മരുന്ന് ഞാൻ നിങ്ങൾക്ക് തരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണം. അവളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ എനിക്ക് കൊണ്ടുതരണം. സത്യത്തിൽ അവൾക്ക് ഗർഭമുണ്ടായിരുന്നെങ്കിൽ ആ മരുന്നുള്ളിൽ ചെന്നാൽ തന്നെ അവളുടെ അബോർഷൻ സംഭവിച്ചേനെ എന്ന് ആ ഡോക്ടർ പറയുകയാണ്. ഇതേ സമയം തന്നെ ജലജയ്ക്ക് ഒരു ഡൗട്ട് തോന്നുകയാണ്. ഇനി സത്യാവസ്ഥ അത് എങ്ങാനും ആയിരിക്കുമോ, അവൾക്ക് ഗർഭമില്ലായിരിക്കുമോ എന്നുള്ളൊരു സംശയം നമ്മുടെ ജലജയ്ക്ക് വരികയാണ്. ജലജയാണെങ്കിൽ ചിന്തിക്കുകയാണ്, അവളിൽ യാതൊരു തരത്തിലുള്ള പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങളും കാണുന്നില്ല. മാത്രമല്ല അവളൊരു പ്രഗ്നൻ്റായ സ്ത്രീകൾ നടക്കുന്നത് പോലെയുമല്ല നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ജലജയ്ക്ക് നല്ല രീതിയിൽ സംശയം തോന്നുകയാണ്. എന്തായാലും അവളുടെ റിസൾട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും നോക്കിയേക്കാം എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ജലജ റൂമിൽ കയറുകയാണ്. അതിനുശേഷം അവിടെ മുഴുവൻ അരിച്ചു പെറുക്കുന്നുണ്ട് റിസൾട്ട് അന്വേഷിച്ചുകൊണ്ട്. അവിടെ ഒന്നും കിട്ടുന്നില്ല. അവസാനം അവർക്ക് കിട്ടുകയാണ് ആ ഫയല്. ആ ഫയല് ഒരു നേരം തുറന്നു നോക്കിയപ്പോൾ തന്നെ ജലജയ്ക്ക് കാര്യം മനസ്സിലായി, നമ്മുടെ നവ്യ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം. അതേസമയം തന്നെ നവ്യ ആ റൂമിലേക്ക് കടന്നു വരികയാണ്. അതേസമയം തന്നെ ജലജ പെട്ടെന്ന് ആ റൂമിൽ നിന്ന് എന്തോ എടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. നവ്യയാണെങ്കിൽ ഓടിച്ചെന്ന് ആ റിസൾട്ടുകൾ നോക്കുകയാണ്. ഭാഗ്യം അവർ കണ്ടിട്ടില്ല, അവിടെ തന്നെ ആ റിസൾട്ടുകൾ ഇരിക്കുന്നുണ്ട് എന്ന് നവ്യയും കരുതുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ വിചാരിക്കുകയാണ്, ഇപ്പോൾ തന്നെ അവളോട് ചോദിച്ച് സീനാക്കുന്നതിലും നല്ലത്. സാധാരണയിൽ അവൾ പോകുന്നത് അവളുടെ സുഹൃത്തിൻ്റെ ഹോസ്പിറ്റലിലാണ്, അവളുടെ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. അവിടെ നിന്ന് മാറി ഇവളെയും കൊണ്ട് നമ്മളീ പോകേണ്ട ഹോസ്പിറ്റലിൽ പോയിട്ട് സത്യാവസ്ഥ അവിടെ വെച്ച് തന്നെ എല്ലാവരെയും അറിയിക്കുന്നതാണ് നല്ലത് എന്ന് ജലജ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നാലും ജലജ നവ്യയോട് ഒന്നും അറിയാത്ത രീതിയിലാണ് പെരുമാറുന്നത്. തീർച്ചയായിട്ടും വരുന്ന എപ്പിസോഡുകളിൽ ജലജ നവ്യയുടെ പൊയ്മുഖം വലിച്ചു കീറുന്നതൊക്കെ തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നവ്യയ്ക്ക് ഗർഭമില്ല എന്നുള്ളത് അനന്തപുരി മുഴുവനായിട്ട് അറിയുക തന്നെ ചെയ്യും. മാത്രമല്ല നയനയുടെ കാര്യത്തിലും ഒരു തീരുമാനം ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. ടാറ്റാ.